ഹായ്, നമസ്കാരം. ജയ് കിസാൻ. കളിയല്ല കല്യാണം എന്ന എപ്പിസോഡിൻ്റെ ഒന്നാമത്തെ ഭാഗം ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം എന്താണ് കളിയല്ല കല്യാണം എന്ന് പറയുന്നത്. ഈ കാണുന്ന സ്ഥലം ഞങ്ങളുടെ സ്വന്തം സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഉടമയാണ് ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ നേരത്തെ ഈ പറമ്പിൽ നിന്ന് കപ്പ, കാച്ചിൽ, ചേമ്പ്, ചേന ഇങ്ങനെയുള്ള ഫലങ്ങൾ കിട്ടിയിരുന്ന ഒരു സ്ഥലമാണത്. അതുകൂടാതെ മാവ്, പ്ലാവ്. ഇപ്പോൾ 8 തരം വാഴ ഉണ്ടായിരുന്നു ഈ പറമ്പിൽ. ഇപ്പോൾ എനിക്ക് ഒരു കീറ് വാഴയ്ക്ക് ഒരു ചോറിലെ പൊതിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വാഴ എടുക്കാനില്ല. കാരണം എന്താ വെച്ചാൽ ഇതിലെ തുരങ്കം വന്നു, അത് നല്ലൊരു കാര്യമാണ്, എല്ലാവർക്കും എളുപ്പത്തിൽ വരാനും പോകാനും. പക്ഷേ ഇവിടെ ഈ സൈഡിൽ ജീവിക്കുന്ന കർഷകരെ അത് എന്താ പറയാനില്ല, മൊത്തമായി നശിപ്പിച്ചു കളഞ്ഞു. ആനശല്യം, ആ റോഡിൽ നിന്ന് ആന, മാങ്ങ, തേങ്ങ, മുകളിലെ ലൈൻ വന്നപ്പോൾ തേങ്ങ എല്ലാം വെട്ടിക്കളഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ തേങ്ങ കിട്ടാനില്ല. ഇപ്പോൾ പറമ്പിൽ ഒരു വാഴയില പോലും ഇല്ല. ആന വന്നുകൊണ്ട് എന്നും ആന വന്നുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ മുറ്റത്തോട് ആന വരികയാണ്. ഇതിപ്പോൾ കന്നാലി പോലെ ആന മേയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാം? കാര്യം കർഷകരുടെ അധ്വാനമാണ് ഇന്ന് ടൗണിൽ ഇരിക്കുന്നവരെല്ലാവരുടെയും ഭക്ഷണമായി നമ്മൾ എത്തുന്നത്. ഇവർ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് അവിടെ ഭക്ഷണം കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ആനകൾ വന്നിറങ്ങുന്നത് പന്നി ശല്യം, കുരങ്ങ് ശല്യം, മലയണ്ണാൻ ശല്യം, ഇതിൻ്റെ എല്ലാം കാരണങ്ങൾ കൊണ്ട് ഇവിടുത്തെ കൃഷി, തേങ്ങ, മാങ്ങ ഇങ്ങനെയുള്ള ഒരു സാധനം കിട്ടുന്നില്ല. അപ്പോൾ ഇതിനെ സംരക്ഷിക്കാൻ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു നടപടി എടുത്തേ പറ്റൂ. അപ്പോൾ എന്തായാലും ഈ പറമ്പിൽ 2 വർഷത്തിൽ 2 പ്രാവശ്യം പുല്ല് വെട്ടൽ മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ആന കയറാതെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഗവൺമെൻറ് ഞങ്ങളോട് കനിയണം. ഈ ഫോറസ്റ്റിൻ്റെ അവിടെ നിന്ന് ആന കയറാത്ത രീതിയിലുള്ള ഫെൻസിങ് ഇട്ടുകയാണെങ്കിൽ ബാക്കിയുള്ള ഞങ്ങൾ കെട്ടിയെടുത്തോളാം. അപ്പോൾ ദയവ് ചെയ്ത ഒരു റിക്വസ്റ്റാണ്, കളിയല്ല കല്യാണത്തിൻ്റെ എപ്പിസോഡ് ഇന്ന് ഇവിടുന്ന് ആരംഭിക്കുന്നു. ബാക്കി അവിടെ നിർത്താം, അവിടെ ഇങ്ങോട്ട് വന്നു.
അവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ് ഇവിടെ. വീടിന്റെ പുറകിൽ ഒരു ആന നിൽക്കാ കാണാത്ത ഈ കാടായിരിക്കുകയാണ്. കാര്യം എന്ത് ചെയ്യാം, കണ്ടില്ലേ? അപ്പോൾ ഇതിനൊരു വിരാമം കുറിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഈ സൈഡിൽ കൂടെയൊക്കെ ഫെൻസിങ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള കൃഷികൾ ചെയ്യാം. കാടിൻ്റെ അടുത്ത വീട്, അതിമനോഹരമായ സ്ഥലം കേട്ടോ. ഫെൻസിങ് ഇല്ല. ഒരു വർഷത്തിൽ 2 പ്രാവശ്യം പുല്ല് വെട്ടിയിടുക എന്നുള്ളോ അല്ലാതെ യാതൊരു പ്രക്രിയയും ഇവിടെ നടക്കുന്നില്ല. ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല. വെയിൽ കെട്ടി നമ്മൾ എന്ത് ചെയ്താലും പന്നി വരുന്നു, മലയണ്ണാൻ വരുന്നു, കുരങ്ങ് വരുന്നു. പേരയ്ക്കൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, എല്ലാം മറ്റേ കുരങ്ങന്മാരും തിന്നുക. ചക്ക ഇഷ്ടം പോലെ ഉണ്ട്, മലയണ്ണാൻ തിന്നുക. അപ്പം ഇങ്ങനെയുള്ള അവസരത്തിൽ ഇപ്പോൾ ഈ ആന വരുന്ന പറമ്പിൽ എന്ത് ചെയ്യും എന്നിട്ട് അന്വേഷണത്തിന് പുറത്ത് ഒന്നൊരു കുറുന്തോട്ടി അല്ലെങ്കിൽ മഞ്ഞൾ. പിന്നെ വേറൊരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. മറ്റേ കുരുമുളകിൻ്റെ അടുത്ത് വന്ന് പ്ലാവിൽ ചക്ക പറിച്ചു തിന്നു. പക്ഷെ കുരുമുളകിൻ്റെ ഇലയോ ഒന്നും തിന്നിട്ടില്ല. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആന വരുന്നതുകൊണ്ട് ഇവിടുത്തെ പുല്ലെല്ലാം വെട്ടി ശരിയാക്കി. ബാക്കി കുറച്ചും കൂടി ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതും കൂടെ വെട്ടിക്കഴിഞ്ഞ് പരിപാടി ക്ലോസ് ചെയ്ത് പിന്നെ അടുത്ത രാവിലെ ചക്കയൊക്കെ പറിച്ച് കളഞ്ഞിട്ട് നടന്ന് പോവുള്ളൂ. അപ്പോൾ വേറെ എന്ത് പറയാൻ, മൊത്തം എന്ത് കണ്ടില്ലേ, കാടാണ് കണ്ടില്ലേ. അതാണ് കുതിരാൻ തുരങ്കം എന്ന് പറയുന്ന സ്ഥലമാണ് ആ കാണുന്നത്. അവിടെയാണ് കുതിരാൻ തുരങ്കം. ഈ സ്ഥലം ഇരുമ്പ് പോലെ. ഓക്കെ, അപ്പം അതിന് കുറച്ചുകൂടെ പുല്ല് വെട്ടാനുണ്ട്. അപ്പോൾ അത് അങ്ങ് തുടങ്ങി അങ്ങ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ.